എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് സ്റ്റിച്ചിങ് ക്ലാസ് ഇല്ലാതെ ഇന്നെന്താ ബ്ലോഗ് ചെയ്യുന്നതെന്ന് വിചാരിക്കും. ഇനി അങ്ങോട്ട് ബ്ലോഗാണ് അല്ല കേട്ടോ. നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ് നാളെ ഉണ്ടാകും, ഇന്നൊരു ദിവസം ഇല്ല. കാരണം ഇത് ഓർക്കാപ്പുറത്ത് വന്ന ഒരു യാത്രയെന്നൊക്കെ പറയുന്ന പോലെ നമ്മളിന്ന് കൊല്ലം അഷ്ടമുടിക്കായലിലൂടെ ഒരു യാത്രയാണ്. എന്ന് വെച്ചാൽ മണ്ടോത്തുരുത്തെന്ന് പറയുന്ന സ്ഥലത്ത് പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ ബ്ലോഗ് വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മൾ ഈ കൊല്ലത്തുനിന്നാണ് പോകുന്നത് കേട്ടോ. കൊല്ലത്തുനിന്ന് നമ്മൾ ഈ മണ്ടോത്തുരുത്ത് വരെ പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലീസ് എല്ലാവരും കൂടെ ചേർന്ന് പോകുന്നതാണ്. നമുക്കതിനകത്ത് പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നുമല്ല, നമ്മുടെ ഫാമിലി ആൾക്കാർ മൊത്തമായിട്ടുള്ള പോകുന്നതാണ്. അപ്പം ഈ ബോട്ടിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഈ ബോട്ടിൻ്റെ അകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വീട് പോലെ തന്നെയാണ് കേട്ടോ. അപ്പം ഇത് ഞാനാണ്, എന്നെ അറിയാത്തവർ ഇത് ഞാനാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഫ്രണ്ട് ക്യാമറ ഓൺ ചെയ്ത് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഫാമിലിയാണ്. അപ്പം നമ്മളിതാ അകത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായി വന്നിട്ടുണ്ട്. നമ്മൾ എല്ലാവരും കൂടെ മക്കളും പിന്നെ അമ്മയുടെ സിസ്റ്റേഴ്സ് അവരുടെ മക്കളൊക്കെ കൂടി ഒരു 10-27 പേരുണ്ട് കേട്ടോ. അത്രയും പേരാണ് ഈ ഒരു ബോട്ടിൽ പോകുന്നത്. ഇപ്പോൾ ഈ ബോട്ടിൻ്റെ അകത്ത് കയറിയിട്ട് ഇതൊരു ബോട്ടാന്ന് പറയത്തില്ല, നമ്മുടെ ഒരു വീട് പോലെ തോന്നും കേട്ടോ. ഇതിൻ്റെ അകത്ത് 2 ബെഡ്റൂമുണ്ട് കേട്ടോ. അതിലൊരു ബെഡ്റൂമാണ് ഈ കാണിക്കുന്ന. AC ഉണ്ട്, ഫാനുണ്ട്, പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ബാത്റൂമുണ്ട്. നമുക്ക് കണ്ണാടി പോയി നോക്കണേ, വലിയ കണ്ണാടിയുണ്ട്. എല്ലാം ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു ബെഡ്റൂം നമ്മൾ കണ്ട് ഇറങ്ങി പുറത്തോട്ട് വരുമ്പോഴത്തേനും ഇതാ പുറത്തെ കാഴ്ചകളൊക്കെ കാണാം. അതിലിങ്ങനെ നടന്ന് വരുമ്പോഴത്തേനും അവിടെ നമുക്ക് വെളിയിൽ വന്നിരിക്കാവുന്ന പോലെ അവിടെ ഒരു ചെയറിട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ചെറിയൊരു സോഫ ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് ഇരുന്നുകൊണ്ട് പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പിന്നെ അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വന്നു കഴിയുമ്പോൾ ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്. അപ്പോൾ 2 ബെഡ്റൂമാണ് കേട്ടോ ഈ ബോട്ടിൻ്റെ അകത്ത്. അപ്പോൾ ഇതാണ് ഒരു ബെഡ്റൂം കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമ്മുടെ വീടല്ലെന്ന് പറയല, അതുപോലാണ് കേട്ടോ. ഒരു ബോട്ടിൻ്റെ അകത്ത് എത്ര മനോഹരമായിട്ടാണ് ഇതെല്ലാം സെറ്റ് ചെയ്തേക്കുന്നതെന്നുള്ളതാണ് ഭയങ്കരമായിട്ട് കേട്ടോ. അപ്പം 2 ബെഡ്റൂമും ബാത്റൂമൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതാ പുറത്തോട്ട് വന്നു കഴിയുമ്പോൾ ഇതാണ് കിച്ചൺ കേട്ടോ. ഈ കിച്ചണിൽ കുറേ കരിമീനൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കരിമീനൊക്കെ അവർ നമുക്ക് ഫ്രൈ ചെയ്ത് തരും കേട്ടോ. അടിപൊളി സൂപ്പർ ഫുഡാണ് കേട്ടോ ഇതിനകത്ത് കിട്ടുന്നത്. പിന്നെ ഇതാ ഒരണ്ണൻ അവിടെ നിന്ന് വെജിറ്റബിൾസൊക്കെ അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടിനകത്തുള്ള കിച്ചണ്. നമ്മുടെ വീട്ടിലെ കിച്ചണൊക്കെ അതേപോലെ തന്നെ എല്ലാ അറേഞ്ച്മെൻറ്റ് ചെയ്തേക്കുന്ന ആ ഒരു രീതി തന്നെയാണ്. അപ്പോൾ ആ കിച്ചണിൻ്റെ അവിടുന്ന് തന്നെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ കാഴ്ചകൾ കാണാൻ നമുക്ക് അവിടെ നിന്നുകൊണ്ട് പറ്റും കേട്ടോ. പക്ഷേ അവിടെ കുറേ പഴയ പാത്രങ്ങളും കസേരയൊക്കെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അവിടേക്കൊന്നും ആരും അങ്ങനെ പോയി നിൽക്കത്തില്ല. അവിടെ നിന്ന് ഒരു പയ്യൻ എന്തോ ചെയ്യുന്നുണ്ട്, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇതാ അവിടെ നിന്ന് നോക്കുമ്പോഴത്തേനും ഇങ്ങനെ നമ്മുടെ അഷ്ടമുടിക്കായൽ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്നിട്ട് പിന്നെ വീണ്ടും തിരിച്ച് ആ കിച്ചണിൻ്റെ ഏരിയയിൽ കൂടെ തന്നെ നമ്മൾ അകത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചണിൽ നിന്ന് നേരെ നമുക്ക് ബോട്ടിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ ബോട്ടിനകത്തുള്ള കിച്ചണും രണ്ട് ബെഡ്റൂമൊക്കെ എല്ലാം കണ്ടല്ലേ. അപ്പോൾ ഇനി നമുക്ക് അകത്തോട്ട് പോകാവേ. ഇത് നമ്മുടെ അമ്മയുടെ ബ്രദറിൻ്റെ വൈഫാണ്. ഇതെൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ അമ്മ. ഇത് അമ്മയുടെ ചേച്ചിയുടെ മോൻ്റെ വൈഫായിരുന്നു കേട്ടോ ആ കടന്നു പോയത്. അപ്പോൾ അത്രയും പേരെ ഞാൻ പരിചയപ്പെടുത്തി. ഇത് നമ്മുടെ ബോട്ടിൻ്റെ അടുത്ത് തന്നെ ചെറിയ ചെറിയ ബോട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. ഇതിലൊക്കെ ആൾക്കാർ കയറി ഓരോ സ്ഥലത്തേക്കൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇതാണ് അമ്മയുടെ ഏറ്റവും മൂത്ത ചേച്ചിയാണ് നടുക്കിരിക്കുന്നത്. അപ്പുറം ഇരിക്കുന്ന അമ്മ, ഇപ്പുറം ഇരിക്കുന്ന നേരെ രണ്ടാമത്തെ സിസ്റ്റർ. അപ്പോൾ ഇത് വല്യച്ഛനാണ്, അമ്മയുടെ ചേച്ചിയുടെ ഹസ്ബൻഡ്. ഇതെല്ലാം എല്ലാം എന്ന് വെച്ചാൽ മക്കളും മക്കളുടെ മക്കളും പിന്നെ മരുമക്കളും ഒക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ പേരൊക്കെ എടുത്ത് പറയുമ്പോഴത്തേനൊക്കെ എനിക്ക് തെറ്റ് പറ്റുന്നു. അപ്പോൾ അവരെയൊക്കെ കാണിച്ചു കഴിയുമ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടിൻ്റെ ഈ കറക്കുന്ന ചക്രം എന്ന് പറയില്ലേ, കറക്കുന്ന ചക്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ വണ്ടിയുടെ സ്റ്റിയറിംഗ് എന്നൊക്കെ പറയില്ലേ എന്നൊക്കെ പറയുന്ന പോലെ ഇത് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കറക്കിയിട്ടാണ് കേട്ടോ ഈ ബോട്ടങ്ങ് പോകുന്നത്. നിങ്ങൾ ചിരിക്കല്ലേ, എനിക്കറിയില്ല ഇതെന്താ സംഭവം എന്നുള്ളത്. എന്നാലും ഞാൻ പറഞ്ഞ് നിങ്ങളെ അറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരികയാണ് കേട്ടോ. അപ്പോൾ ഇത് ഫാമിലി എല്ലാവരും ഇത് നമ്മുടെ ബോട്ടിൻ്റെ ഓപ്പണായിട്ട് കിടക്കുന്ന ഒരു ഹാള് പോലെ അവിടെ ടേബിളും ഇരിക്കാനുള്ള എല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കസിനൊരു ചേച്ചി കയറിയിരുന്ന് ബോട്ട് ഓടിക്കാൻ തുടങ്ങുകയായിരുന്നു. പിന്നെ ഇതാ അപ്പുറത്തിങ്ങനെ കുറേ ബോട്ടുകൾ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കായലിങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുകയാണല്ലോ. നമ്മുടെ യാത്ര തുടങ്ങിയിട്ടില്ല, ബോട്ട് തിരിച്ചിട്ടില്ല കേട്ടോ. തിരിക്കുന്ന സമയത്ത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതാ ബോട്ട് ഓടിക്കാനായിട്ട് ഡ്രൈവർ വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മളിനി മണ്ടോത്തുരുത്തിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ബോട്ടിലിരുന്നുള്ള കാഴ്ചകൾ മാത്രമാണ് കേട്ടോ. പക്ഷെ നല്ല രസമാണ് കേട്ടോ. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളി സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മുടെ ബോട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മൾ ഇതാ കൊല്ലത്തുനിന്ന് നമ്മുടെ അഷ്ടമുടി കായലിലൂടെയുള്ള യാത്രയാണ്. എൻ്റെ പൊന്നെ, ഈ അഷ്ടമുടി കായലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണ് കേട്ടോ. ജീവിതത്തിൽ കായലിൻ്റെ നടുക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലായിട്ടുള്ളത് ഞാൻ ഇറങ്ങി നിന്നിട്ടുള്ളതും ഈ കൊല്ലം അഷ്ടമുടി കായലിൽ വന്നിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങിയപ്പോഴത്തേനും നമുക്ക് കുടിക്കാനുള്ള വെള്ളമാണ് ഫസ്റ്റ് കൊണ്ടുവരുന്നത് കേട്ടോ. ഇത് അടിപൊളി സൂപ്പറായിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഇത് ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള നാരങ്ങ വെള്ളമാണ് കേട്ടോ. അടിപൊളി സൂപ്പറാണ് കേട്ടോ. ഫസ്റ്റ് നമുക്കതാണ് അവർ തരുന്നത്. എന്ന് വെച്ചാൽ ബോട്ട് ഒന്ന് കുറച്ചൊന്ന് ഓടി തുടങ്ങുമ്പോഴത്തേനും നമുക്ക് ഫസ്റ്റ് ആ ഡ്രിങ്ക് കൊണ്ട് തരും. പിന്നെ നമ്മൾ ആ ഡ്രിങ്കെല്ലാം കുടിച്ചുകൊണ്ട് നമുക്ക് ഈ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ആ ബോട്ടിൻ്റെ അകത്തിരുന്ന് നമ്മുടെ ഫാമിലിയൊക്കെ എല്ലാവരും കൂടെ പാട്ട് പാടുവോ ഡാൻസ് ചെയ്യണമെങ്കിൽ ഡാൻസ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഈ കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ ഭയങ്കര രസമാണ് കേട്ടോ.
അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞാൻ പാട്ടും മേളമൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്ത് അതിനുള്ള പിള്ളേരെല്ലാം ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അപ്പോൾ നമുക്ക് ഈ കായൽ കണ്ട് നമുക്ക് മൺറോത്തുരുത്ത് വരെ ചെല്ലാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റിലെ ബോട്ടിൽ കയറിയ സമയത്ത് അവർ കുടിക്കാനായിട്ടുള്ള ഡ്രിങ്ക് തന്നു. അതിനുശേഷം അവർ കുറച്ച് കഴിയുമ്പോഴത്തേനും കപ്പയും മീൻകറിയാണ് കൊണ്ടുവച്ചേക്കുന്നത് കേട്ടോ. ഈ കപ്പയും മീൻകറിയും അടിപൊളി സൂപ്പറാണ്. ഈ കപ്പയും കറിയും ഒരു രക്ഷയില്ല കേട്ടോ. ഒരു വട്ടം നമ്മളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും നമുക്ക് ഇത് കഴിക്കാനുള്ള ആഗ്രഹം തോന്നും കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളിങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് സന്തോഷമായിട്ട് നമ്മൾ ഈ ബോട്ടയിലൊക്കെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു പോകുമ്പോൾ ഇതുപോലെ കപ്പയും മീൻകറിയൊക്കെ കഴിക്കുകയും ഇരിക്കുമ്പോൾ അതിനൊക്കെ പ്രത്യേക ടേസ്റ്റ് കൂടുകയും ചെയ്യും. പിന്നെ അത് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി കപ്പ എല്ലാവർക്കും ഇവിടെ സെർവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിക്കാനായിട്ട് പോവുകയാണ്. നല്ല ചൂട് കപ്പയും നല്ല അടിപൊളിയായിട്ടുള്ള മീൻകറിയും കൂടെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോക്ക് കൂട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് അമ്മയുടെ സിസ്റ്റർ മോൻ്റെ മോനാണ് കേട്ടോ, ആ പൂജമോടെ കൂടെ ഇരുന്ന്. ഇതെല്ലാം നമ്മുടെ കസിനാണ് കേട്ടോ ഇരിക്കുന്ന എല്ലാം. ഓരോരുത്തരെ എടുത്തെടുത്തെടുത്തെടുത്ത് പറയുമ്പോഴത്തേന് എനിക്ക് ചിലപ്പോൾ തെറ്റ് പറ്റും, അതുകൊണ്ട് അതിലേക്ക് പോകണ്ട. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കറിയൊക്കെ കപ്പയുടെ മേളിലേക്ക് ഒഴിച്ചു. എന്നിട്ട് അടിപൊളിയായിട്ട് കൈവച്ചിങ്ങനെ ഇളക്കി അങ്ങ് കഴിച്ചു കേട്ടോ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാന്ന് ഞാൻ തുടക്കം തൊട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് നിങ്ങളെ കൊതി പിടിപ്പിക്കാമെന്ന് വിചാരിക്കല്ലേ. അപ്പോൾ നമ്മൾ കപ്പയും മീൻകറിയൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതും നമ്മളല്ലാതെയൊക്കെ കഴിച്ചിട്ടുണ്ട്. എങ്കിലും ഇത് കഴിക്കുമ്പോൾ നമുക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും നല്ലതാണെന്ന് പറയല്ലേ എന്ന് പറയുന്ന പോലെ ഞാനങ്ങ് പറയുന്ന കേട്ടോ. സൂപ്പറായിരുന്നു ഗൈസ്, ഒരു രക്ഷയില്ല. കപ്പയും മീൻകറിയും അടിപൊളിയാണ്. അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, അപ്പുറം ഇപ്പുറം ഇങ്ങനെ കുറേ മരങ്ങളും പിന്നെ കാഴ്ചകൾ കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കൊച്ചു വീടുകളുണ്ട് കേട്ടോ ഈ കായലിൻ്റെ സൈഡിൽ കൂടെ. അതൊക്കെ കണ്ട് നമുക്കിങ്ങനെ പോകാം. കണ്ടോ, നീണ്ട് നിവർന്ന് കിടക്കുന്ന കായൽ കണ്ടോ, എൻ്റെ അമ്മോ എന്ത് വെള്ളമാണെന്ന് പറയണ്ട. അങ്ങനെ ഈ ബോട്ടിൻ്റെ അകത്ത് ഇങ്ങനെ നല്ല രസമാണ് കേട്ടോ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ എല്ലാവരും ഒക്കെ ആയിട്ട് പോകും. അങ്ങനെ എല്ലാവരും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ കപ്പയും മീൻകറിയൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് പാട്ടും പരിപാടിയൊക്കെ നടന്നിട്ടുണ്ട്. അതും കൂടെ ഇന്ന് നിങ്ങൾ കാണും കൂട്ടുകാരെ.
ഇതുവരെ വന്നില്ലാരും. ചെന്തേങ്ങാ നിറമിലേയും ചെന്തമര കണ്ണിലേയും മുല്ലപ്പല്ലിലേയും മുത്തിറങ്ങി മുടിയിലേയും നിന്നെ കാണാൻ നിന്നെ കാണാൻ തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇതുവരെ വന്നില്ലാരും. കാതിലാണേ കമ്മലില്ല, കഴുത്തിലാണേ മാലയില്ല, കയ്യിലാണേ വളയുമില്ല, കാലിലാണേ കൊലുസുമില്ല. നിന്നെ കാണാൻ എന്നെ കാണാൻ നല്ല തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇതുവരെ വന്നില്ലാരും. എന്നെ കാണാൻ വരുന്നവർക്ക് പൊന്നും വേണം പണവും വേണം, പുരയിടവും ബോധിച്ചില്ല. നിന്നെ കാണാൻ എന്നെ കാണും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ട് നിന്നെ കെട്ടാൻ ഇതുവരെ വന്നില്ലാരും. എന്നെ കാണാൻ വരുന്നവർക്ക് പൊന്നും വേണ്ട പണവും വേണ്ട, ദൂരെ നിന്നെ കെട്ടാൻ തരുമല്ലോ. എന്നെ കാണാൻ എന്നെ കാണും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ട് നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. എന്നെ കാണാൻ എന്നെ കാണും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ.
അങ്ങനെ അവിടെ പാട്ടും മേളമൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഞാനിങ്ങനെ പുറത്തോട്ട് നോക്കിയപ്പോഴത്തേക്കും നല്ല കാഴ്ച കണ്ടിട്ട് കുറേ നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റാണെന്ന് തോന്നുന്നു. കാരണം ഇത് കണ്ട് ആ ഒരു കായലിൻ്റെ സൈഡിൽ കൂടെ എന്ത് രസമാണെന്ന് പറയണ്ട, നല്ല രസമായിട്ട് ഇത് കണ്ടപ്പം പെട്ടെന്ന് ഓടിപ്പോയി ഞാൻ ആ പാട്ടൊക്കെ അവിടെ നിർത്തി വെച്ച് നിങ്ങളെ ഇത് കാണിച്ചു തരാൻ വേണ്ടി കേട്ടോ. നമ്മൾ ഈ കായലിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് കായലിൻ്റെ ആ വശം നോക്കിയാലും ഈ വശം നോക്കിയാലും മുന്നോട്ട് നോക്കിയാലും ബാക്കിലേക്ക് നോക്കിയാലും മനോഹരമായ കാഴ്ചകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല പ്രകൃതിരമണീയമായ സ്ഥലം എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് നമ്മുടെ അഷ്ടമുടിക്കായൽ കേട്ടോ. അപ്പോൾ പുറത്തെ കാഴ്ചകൾ കണ്ടില്ലേ, ഇനി പിള്ളേരുടെ കുറച്ച് പാട്ട് നമുക്ക് കേൾക്കാം കേട്ടോ.
വെള്ളം തേവണം കള്ളിക്കുയിലേ, കഞ്ചത്തിൽ മീനും പിടിക്കണം. വേമ്പനാട്ട് കായൽ തിരകൾ വിളിക്കുന്നു തകതിമിതകതൈ, അമ്പിളിച്ചുണ്ടൻ വള്ളം തുടിക്കുന്നു തകതിമിതകതൈ. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി തകതരുണി. അന്തിക്കട സമയത്ത് ഞാൻ ഇളം വെള്ളം കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുലിക്കുയിലേ. തിര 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 ചെറുതിര തുള്ളും, തിര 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 മറുതിര തുള്ളും, ചെറുകരയോളം മറുകരയോളം.
മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി.
മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ മിഴി ഈ ഇളം പൂവേ.
ഇന്നത്തെ കല്യാണത്തിന് മാറാപ്പം തോളിൽ കെട്ടി ആകാശവും ഭൂമി.
അപ്പം നമ്മുടെ പിള്ളേരുടെ പാട്ടൊക്കെ കേട്ടല്ലോ, നല്ല അടിപൊളി പാട്ടൊക്കെ ആയിരുന്നു. അത് ഫുള്ളായിട്ട് ഞാനത് മൊത്തം നിങ്ങളെ കേൾപ്പിക്കുമ്പോഴത്തേനും നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടങ്ങ് ലോങ് ആയി പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ നിങ്ങളെ കാണിച്ചു തന്നത്. പിന്നെ അമ്മയുടെ ബ്രദറാണ് കേട്ടോ ആ പാട്ട് പാടിയത്. അടിപൊളി സൂപ്പറായിട്ട് അങ്കിൾ പാട്ടൊക്കെ പാടും കേട്ടോ. അപ്പോൾ നമ്മൾ മണ്ടത്തുരുത്തിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ. പിന്നെ മഴ വന്നു കൂട്ടുകാരെ, നല്ല രസം മഴ അങ്ങ് പെയ്യുന്ന. പക്ഷേ ഉള്ളിൽ പേടിയുണ്ട് കേട്ടോ, കായലിലൂടെയുള്ള പോക്കല്ലേ, മഴ പെയ്യുന്നുണ്ടല്ലോ എന്നുള്ള പേടിയുണ്ട്. പക്ഷേ നമ്മൾ ആ മഴയും എൻജോയ് ചെയ്യുകയാണ് കേട്ടോ. ആ ബോട്ടിലിരുന്ന് നമുക്ക് ഈ കാഴ്ചകൾ കണ്ട്, നല്ല കാഴ്ചകളാണല്ലോ, അപ്പുറവും ഇപ്പുറവും കാണാൻ നല്ല കാഴ്ചകളല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് മഴയായാലും അതൊരു രസമാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുന്നതിന് മുമ്പായിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത് കേട്ടോ. നമ്മളിങ്ങനെ ബോട്ടിലിരിക്കുമ്പോൾ അപ്പുറവും ഇപ്പുറവും എല്ലാം വെള്ളത്തിൻ്റെ നടുക്കൊക്കെ ആയിട്ട് ഓരോരോ മരങ്ങൾ നിൽക്കുന്നത് കണ്ടോ. അപ്പം മഴ ഇവിടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരുങ്ങടി, വായോ വായോ നീ വായോ, മഞ്ഞൾ പൂത്താലി തരാം, നിന്റെ മാരനെ കൂടെ വരാം, പൊന്നും മിന്നും തൊടാനും വേണ്ട പാപ്പ.
അപ്പോൾ നമ്മുടെ ബോട്ട് അങ്ങ് മണ്ഡവത്തുരുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. മണ്ഡവത്തുരുത്ത് എത്തിയതിന് ശേഷം നമ്മൾ കണ്ടകക്കാടെന്ന് പറഞ്ഞൊരു സ്ഥലത്തിലേക്ക് പോകുന്നുണ്ട്. അതിനകത്ത് ഞാൻ പോയില്ല കേട്ടോ. ആ വള്ളത്തിൽ കൊച്ചു വള്ളം, ആ ഇപ്പോൾ കണ്ടോ നമ്മുടെ കസിൻസ് കുറച്ച് പേര് ആ കൊച്ചു വള്ളത്തിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ അവർ കുറച്ച് പേര് ഈ പറഞ്ഞ കണ്ടകക്കാടെന്ന് പറഞ്ഞ സ്ഥലത്തിലേക്ക് പോവാണ്. അവിടേക്ക് വലിയ ബോട്ടൊന്നും പോകത്തില്ല കേട്ടോ. ഈ പറഞ്ഞ കണ്ടകക്കാടെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കൊച്ചു കൊച്ചു ചെറിയ ഇതുപോലത്തെ ബോട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് അങ്ങോട്ടുള്ള സ്ഥലത്തിലേക്ക് പോകണമെങ്കിൽ ഇതുപോലത്തെ കൊച്ചു ബോട്ട് വരും. അങ്ങനെ അതിൽ പോയി അവിടുത്തെ സ്ഥലം കണ്ടിട്ട് വരാം കേട്ടോ. അപ്പം ഈ കൊച്ചു വള്ളത്തിൽ ഒരുപാട് പേരെ കയറ്റിക്കൊണ്ട് പോകത്തില്ല. അവരൊരു 16 17 പേര് അങ്ങനെ ഒരു ആളെ എണ്ണമാണ് പറഞ്ഞത്, അത്രയും പേരെ കൊണ്ടുപോകത്തുള്ളൂ. അപ്പം ഞങ്ങളുടെ കസിൻസ് കുറച്ച് പേര് അവിടെ പോയി കണ്ടേച്ച് തിരിച്ചു വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അതുവരെ ഇങ്ങനെ കുറച്ച് പേര് ഈ ബോട്ടിൽ തന്നെ ഈ മണ്ടത്തുരുത്തിൽ അവിടെ ഇരുന്നുകൊണ്ടുള്ള പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ വേറെ ബോട്ടൊക്കെ ഇതാ അതിലൂടെ കടന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ മണ്ടത്തുരുത്ത് വന്നിട്ട് തിരിച്ചു പോകുന്നതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡ് വന്നു കേട്ടോ. ഫുഡിൽ കറികൾ എന്തൊക്കെയാണെന്നൊക്കെ, ചിക്കൻ കറി ഇരിക്കുന്നുണ്ട്, നമ്മുടെ കരിമീൻ വറുത്തത്, പരിപ്പ് കറി, പുളിശ്ശേരി, സലാഡ്, തോരൻ 2 സൈസ് തോരനുണ്ട്. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയുണ്ട്, പിന്നെ പപ്പടമുണ്ട്. പിന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ കൂട്ടിയുള്ള അടിപൊളിയായിട്ടുള്ള ഊണും കൂടെയാണ് കേട്ടോ. നല്ല ചൂട് ചോറാണ് കൊണ്ടിരുന്ന കറികളൊക്കെ ആണെങ്കിലും നല്ല ചൂട് ചോറാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ ഈ ഒരു ബോട്ടിൽ നമുക്ക് കിട്ടിയത്. അടിപൊളി ഫുഡാണ്. ഇന്ന് രാവിലെ തൊട്ട് അവർ കപ്പ തന്നു, കുടിക്കാൻ തന്ന ആ ഒരു ഡ്രിങ്ക് ആണെങ്കിലും നല്ല സൂപ്പറാണ്. ഒരു പ്രത്യേക ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള ആ വെള്ളമാണ് കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ കറിയൊന്നും എടുത്തില്ല കേട്ടോ, ഞാൻ കഴിക്കുമായിരുന്നു. അതാണ് കാണിച്ചത്. നല്ല അടിപൊളി കരിമീൻ വറുത്താണ് കേട്ടോ. സൂപ്പർ എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല, അടിപൊളി സൂപ്പറാണ്. അപ്പം നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് പിന്നെ തിരിച്ച് നമ്മൾ ബോട്ടിൽ മണ്ടത്തുരുത്തിയിൽ നിന്ന് നമ്മൾ കൊല്ലത്തേക്ക് തിരിച്ച് പോരും കേട്ടോ. അങ്ങനെ തിരിച്ച് നമ്മൾ കൊല്ലത്തെത്തുന്നത് ഒരു 5 മണി സമയമാകുമ്പോഴത്തേനും എത്തും കേട്ടോ. അപ്പോൾ നമുക്ക് ഇവർ ഉച്ചത്തെ ഫുഡും തരും, പിന്നെ വൈകിട്ട് ചായ, ഏത്തയ്ക്കപ്പം ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ വൈകിട്ടത്തെ അതും കൂടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ ആ ബോട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. എന്ത് മനോഹരമാണ് നോക്കി, എന്ത് രസമാണെന്ന് പറയണ്ട കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഈ കൊല്ലത്ത് ഉള്ളവർ, ഈ വീഡിയോ കാണുന്നവർ ഈ സ്ഥലത്ത് പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോയി കാണാം. പോകാത്തവരാരും തന്നെ കാണത്തില്ല. കൊല്ലത്ത് നമ്മുടെ അഷ്ടമുടിക്കായലിൽ ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം ഭയങ്കര ഫേമസ് ആയിക്കഴിഞ്ഞ് ആൾക്കാരെല്ലാം അവിടെയൊക്കെ പോകാറുള്ളതാണ്. എങ്കിലും പോകാത്ത ആൾക്കാരുണ്ടെങ്കിൽ മഴയൊക്കെ ഇല്ലാത്ത സമയം നോക്കി പോയിക്കോളൂ കേട്ടോ. നല്ല ഭംഗിയാണ് പോയി കാണാനൊക്കെ. അപ്പോൾ ഈ ഇരിക്കുന്നത് അമ്മയുടെ ബ്രദറും പിന്നെ അമ്മയുടെ സിസ്റ്റർ മോനാണ് ആദ്യം ഇരിക്കുന്നത്. പിന്നെ ഇത് അമ്മയുടെ ബ്രദറാണ് തൊട്ടിപ്പുറം ഇരിക്കുന്നത്, അമ്മയുടെ ബ്രദറാണ്. ഇത് അമ്മയുടെ ചേച്ചിയാണ്. പിന്നെ അപ്പുറം ഇരിക്കുന്നത് നമ്മുടെ വങ്ങാട്ട് വല്യമ്മച്ചി, അത് അമ്മയുടെ സിസ്റ്ററാണ്. ഏറ്റവും അങ്ങേറ്റത്തിരിക്കുന്നതാണ് അമ്മ കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ട് തിരിച്ച് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊല്ലത്തെത്തിയിട്ടില്ല. ഇനി നമുക്ക് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഏത്തയ്ക്കപ്പവും നല്ല ചൂട് ചായയും കൂടെ കൊണ്ടുവരും കേട്ടോ. അതുകൂടെ കഴിച്ചിട്ടാണ് നമ്മൾ അന്നേരത്തേന് കൊല്ലം എത്തത്തുള്ളൂ കേട്ടോ.
ആ ചിരിച്ചു ചിരിച്ചു ചിരിച്ചു.
അന്ന് അവിടെ വന്നപ്പോഴും ചേട്ടന് റോസ് കളറിലെ ഷർട്ടായിരുന്നു. ഇങ്ങനെ നിൽക്കുന്നതായിട്ടുള്ള ഫോട്ടോ എല്ലാവരും കിട്ടി. അപ്പോൾ നമ്മൾ തിരിച്ച് പോകുമ്പോൾ നമുക്ക് കുറേ ബോട്ടുകൾ ഇതുകൊണ്ട് ആ സൈഡിൽ കാണുന്നുണ്ടോ, അവിടെ നിന്നാണ് കേട്ടോ നമ്മുടെ ഈ സാമ്പ്രാണിക്കോടിയിലേക്ക് ഈ ബോട്ടുകൾ വിടുന്ന. അവിടെ വന്നാൽ എല്ലാവരും ടിക്കറ്റ് എടുത്തിട്ട് സാമ്പ്രാണിക്കോടിയിലേക്ക് പോകുന്ന, വലിയ ബോട്ടിൽ പോകുന്ന. ചെറിയ ബോട്ടിൽ പോകുന്നത് അല്ലാതെ ഉള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഏത്തയ്ക്കാപ്പം ചൂടോടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങേണ്ട സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഏത്തയ്ക്കാപ്പം എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള ചായയും കൂടെ കൊണ്ടുവരും. നല്ല ചൂട് ചായയും ചൂട് ഏത്തയ്ക്കാപ്പവും കൂടെയാണ് കേട്ടോ. അതൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ഇറങ്ങേണ്ട സമയമാകും കേട്ടോ. അങ്ങനെ ഇതാ ചായ കിട്ടി. അടിപൊളി സൂപ്പറായിട്ടുള്ള ചായയാണ്. ഏലക്കയൊക്കെ ഇട്ട നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള ചായയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ച് കഴിഞ്ഞു. ഇത് അങ്ങാ സൈഡിൽ കൂടെ വേറൊരു ബോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ ഉള്ള സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ പോകണം, അത് നമുക്ക് എന്തോ ഒരു നല്ല സന്തോഷമാകും ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ. അപ്പോൾ നമ്മളിതാ തിരിച്ചിതാ കൊല്ലത്ത് വന്നിട്ടാ. അങ്ങനെ നമ്മുടെ ബോട്ടിതാ കരയ്ക്കടുപ്പിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോട്ടിതാ കരയ്ക്കടുത്ത് അവരൊരു കയറെടുത്തിട്ട് അതാ ഒരു തൂണ് കണ്ടോ, അതിലേക്ക് കെട്ടിയിടുകയാണ്. ഇനി നമ്മളെല്ലാവരും ഇറങ്ങിക്കോണം ആ ബോട്ടിൽ നിന്ന്, വീട്ടിൽ പൊക്കോണം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു ബ്ലോഗ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും തിരിച്ചു വരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.